ആ ആ ച- ഏ ഇല്ല, ഇന്ന് ഇന്ന് ആസ്പത്രിയിൽ ഒന്ന് പോകാനുണ്ട്. ചേട്ടന് ചേട്ടന് ചേച്ചി ആസ്പത്രിയിലാണേ. അപ്പൊ അത് കാരണം നേരത്തെ പോകാൻ വേണ്ടിട്ടാ. ഉം. റബ്ബറിന് പാലെടുക്കാൻ പോകുക. എന്നിട്ടൊന്ന് ആസ്പത്രി പോകാനുണ്ട്. ചേട്ടൻ റബ്ബർ വെട്ടുന്നുണ്ടേ, അപ്പം അതിന് പോവുക. ഹായ്, ചായ കൂടി കഴിഞ്ഞോ? ഗുഡ് മോർണിംഗ്, ലൈവിലേക്ക് സ്വാഗതം. അയ്യോ, ഇംഗ്ലീഷ് ഒന്നും അറിയത്തില്ല, പ്ലീസ്. കുറച്ച് ദൂരം നടക്കാനുണ്ട്. അത് പാലെടുത്തിട്ട് വന്നിട്ട് കണ്ണൂർ പോകണം. ഭർത്താവിൻ്റെ ചേട്ടൻ്റെ ഭാര്യ ചേച്ചി ആസ്പത്രിയിലാണ്, അപ്പോൾ കാണാൻ പോകണം. അടുത്താണോ? ഇല്ല, കുറച്ച് നടക്കാനുണ്ട് പാലെടുക്കാൻ. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് വേണം ആസ്പത്രിയിൽ പോകാൻ. കണ്ണൂരാ. കണ്ണൂർ കേട്ടിട്ടുണ്ടോ?
നടപ്പും ലൈവ് കാണോ? അത് തന്നെ. ഇപ്പോഴാകുമ്പം പിള്ളേരുടെ കരച്ചിലൊന്നും കേൾക്കുകയല്ല, പിള്ളേരുടെ ഒച്ചയും കേൾക്കുകയല്ല. വീട്ടിലങ്ങനെ ഇടാൻ പറ്റില്ല, കൊച്ചു പിള്ളേരുള്ള കാരണം എപ്പോഴും പിള്ളേർ ഒച്ച വെക്കും, കരയും, അങ്ങോട്ടും ഇങ്ങോട്ടും എന്തിനേലും ഇതൊക്കെ എടുക്കും. അന്നേരം എടുക്കാൻ പറ്റിയല്ലോ. രണ്ട് മൂന്ന് പ്രാവശ്യം കോപ്പിറൈറ്റ് വന്നു. അത് കാരണം ഞാൻ അവിടെ ഇടുവാണെങ്കിൽ സൗണ്ട് ഓഫാക്കിയിട്ടേ ലൈവ് വെക്കുള്ളൂ, വെറുതെ വിടും. ഇത് ഏത് സ്ഥലം? കണ്ണൂർ. കണ്ണൂർ ഇരിട്ടി എന്ന് പറയും. നേരെ നോക്കി നടക്കണം. ടാറിങ് റോഡ്, അത് കാരണം പേടിക്കണ്ട. ഉണ്ടോ? എവിടെ നോക്കി നടന്നാലും വീഴിയല്ല. അയ്യോ മടുത്തു, കുറേ നടക്കാനുണ്ട്. എൻ്റെ ഷോർട്സിനകത്ത് കമൻ്റ് ഇട്ടോളൂ കൂട്ട് വേണ്ടവരൊക്കെ, തിരിച്ചു തരാം കേട്ടോ. നിതേഷേ, ഞാൻ കണ്ണൂർ പാനൂരാണോ? കണ്ണൂരൊക്കെ ഒന്ന് കാണിക്കണം എന്നാ. ആ നോക്കാം. സുന്ദരിയായി ആണല്ലോ പോകുന്നത്. ആ പിന്നല്ലാണ്ട് എന്തേരം ദൂരം നടക്കണം റോട്ടിൽ കൂടെ. നമ്മൾ വീട്ടിലിടുന്ന വേഷത്തിൽ പോകാൻ പറ്റുമോ? അവിടെ ചെല്ലുമ്പോൾ ഇതല്ലേ തുണിയുണ്ട്, അത് മാറിയിടും. തുണിയുണ്ട് കയ്യിൽ. അയ്യമ്മേ മടുത്തു. കണ്ണൂർ പാനൂരല്ലേ? ഞാനിങ്ങൾ ഇരിട്ടിയില്ല. ജിതേഷ് ഇരിട്ടിയില്ല. ജിതേഷ് I D ആണോ ചാനലാണോ? എനിക്ക് മലയാളം മാത്രമേ അറിയത്തുള്ളൂ കേട്ടോ. ഏ കുറേ ദൂരമുണ്ട് എൻ്റെ അമ്മേ.
കുറേ ദൂരമുണ്ട് നടക്കാനാ. ഹായ്, ആറാമത്തെ ലൈക്ക് അടിച്ചു, thank യുടാ. ഞാനും കണ്ണൂരാണ്. കണ്ണൂർ എവിടെയാ? ഹായ് പെങ്ങളേന്ന് വിളിച്ച് സ്നേഹം തരുന്നുണ്ട്. ലൈക്ക് അടിച്ചു, thank you thank you. നമുക്കെന്നും കഷ്ടപ്പാടൊക്കെ അല്ലേ ഉള്ളൂ. ഇവിടെ നല്ല ഇതല്ലേ, കുഴിയൊക്കെ ഉണ്ട്, എന്നാലും ടാറിങ് റോഡാ. നമ്മളിതിനകത്ത് കൂടെയൊക്കെ നടന്നല്ല എക്സ്പോർട്ടല്ലേ. നമുക്കവിടെ മൊത്തം കുന്നും മലയാണ്. അവിടെ നോക്കി അങ്ങ് കുന്ന് കണ്ടോ, മല മലകൾ കണ്ടോ, കുറേ നടക്കാനുണ്ട്. കണ്ണൂർ എവിടെയാ? ഒന്നാമത്തെ കിരീടം എനിക്കറിയാം, പക്ഷെ പേരറിയാൻ പ- പറ്റുന്നില്ല. നടക്കുന്നത് നല്ലതാണ് ആരോഗ്യത്തിന്. അയ്യോ ആണോ? അവിടെ നടപ്പ് ഓട്ടമൊക്കെ ഉള്ളൂ. നടന്ന് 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 കാലും കയ്യും എല്ലാം തീർന്നു, എല്ലാം തേയ്മാനായി. അവിടെ നോക്കി കുന്നും മലകളൊക്കെ കാണണമെങ്കിൽ ഉണ്ടോ? എന്താ ഇവിടുത്തെ സ്ഥലങ്ങൾ. അയ്യോ, നെറ്റില്ലായിരുന്നോ? ഓ ആണോ എന്ന്. ധീരവനിതകൾ തന്നെ. കണ്ണൂരുകാർ നല്ല ധീരവനിതകൾ തന്നെയാണ്. കണ്ണൂരുകാരുടെ കൈ കണ്ടോ? കണ്ടോ?
ഇത് വെച്ചൊന്ന് കിട്ടിയാ കിട്ടിയതാ. ഉണ്ടോ? നല്ല തഴമ്പ് പിടിച്ച കയ്യാണേ അല്ലേ? ധീരവനിതകളാ. നമ്മൾ കഷ്ടപ്പെടുന്ന നല്ല കല്ലിനോടും മണ്ണിനോടും മരത്തോടും ഒക്കെ നല്ല കഷ്ടപ്പെടുന്ന ആൾക്കാരാ. എവിടെ സ്ഥലം? എവിടെയാ നിങ്ങളുടെ സ്ഥലം? എവിടെയാ?